ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ Poshan Maah 2025-ന്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിൽ നമുക്കറിയാം അംഗനവാടികൾ തുറക്കുന്നില്ല. ആയതുകൊണ്ട് നിങ്ങൾക്ക് അംഗനവാടിയിൽ വന്നിട്ടുള്ള ഇൻട്രാക്റ്റീവ് സെഷൻസ് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. സോ നമ്മൾ ഓൺലൈൻ വഴിയുള്ള പ്രവർത്തനങ്ങളാണ് ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒക്ടോബർ 12-ന് നമ്മളൊരു ഓൺലൈൻ പോസ്റ്റർ ക്യാമ്പയിനാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഞായറാഴ്ച ഒക്ടോബർ 12 ഞായറാഴ്ച ഓൺലൈൻ വഴിയായിട്ടുള്ളൊരു പോസ്റ്റർ ക്യാമ്പയിൻ. അപ്പോൾ അതിന്റെ തീം അല്ലെങ്കിൽ വിഷയം എന്ന് പറയുന്നത് importance of initial breast feeding. കുട്ടി ജനിച്ച ഉടനെ തൊട്ടുള്ള കുട്ടിയുടെ ആദ്യകാലങ്ങളിലെ ഇനീഷ്യൽ ബ്രസ്റ്റ് ഫീഡിങ്, ആദ്യകാലങ്ങളിലെ മുലയൂട്ടലിന്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ആളുകളെ ബോധവൽക്കരിക്കുക. PM ആയിക്കോട്ടെ LM ആയിക്കോട്ടെ. ഇപ്പോൾ ഒരു പ്രഗ്നന്റ് മദറാണെങ്കിൽ, ഗർഭിണിയാണെങ്കിൽ ആളെ ഗർഭാവസ്ഥയ്ക്ക് ശേഷം കുട്ടിയായി പ്രസവിച്ചതിന് ശേഷം കുട്ടിക്ക് കൊടുക്കേണ്ട കരുതൽ എന്തൊക്കെ, ആ സമയത്ത് ആദ്യകാലങ്ങളിൽ മുലയൂട്ടേണ്ടത് എന്തൊക്കെ, മുലയൂട്ടുന്നതിന്റെ പ്രാധാന്യം എന്താണ്, ആ സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം, അതുകൊണ്ട് കുട്ടിക്കും അമ്മയ്ക്കുമുള്ള ഗുണങ്ങൾ എന്തൊക്കെ, ഒരുപാട് കാര്യങ്ങളുണ്ട്. PM ആയിക്കോട്ടെ LM ആയിക്കോട്ടെ, ഇപ്പോൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു സോഷ്യൽ മീഡിയ വഴിക്കുള്ളൊരു പ്രചരണം മനസ്സിലായ പോസ്റ്റർ ക്യാമ്പയിനാണ് നമ്മൾ ഉദ്ദേശിക്കണേ. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ട പോസ്റ്ററുകളൊക്കെ ഞാൻ ഇതിലൂടെ കാണിച്ച് തരുന്നുണ്ട്, അത് നമ്മൾ അയച്ചും തരും. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ആ പോസ്റ്ററുകൾ നിങ്ങൾക്ക് കാണാം, നമ്മൾ അയക്കും ചെയ്യും. ഒപ്പം തന്നെ ഈ ഒരു പ്രവർത്തനം നടത്തിയിട്ട് എങ്ങനെ Jan Andholan ഡാഷ്ബോർഡിൽ എന്റർ ചെയ്യാന്നുള്ളതും പറയാം. അപ്പോൾ നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തുമ്പോൾ നമ്മളിത് ബെനിഫിഷ്യറിക്ക് അയച്ചു കൊടുക്കുമ്പോൾ അവരെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് മറുപടി പറയാൻ പറ്റണ്ടേ. അപ്പോൾ അതിനെ പറ്റി കുറച്ച് പോയിൻറ്റ്സ് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യരുത്, ഈ ടിപ്സ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. സോ നിങ്ങൾക്കിത് ബെനിഫിഷ്യറിക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. ഈ ഒരു പോയിന്റ് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാക്കും. കുഞ്ഞിന്റെ ആരോഗ്യത്തിനും ബുദ്ധിപരമായ വളർച്ചയ്ക്കും ആദ്യഘട്ടത്തിലെ മുലയൂട്ടൽ, കൊളസ്ട്രോൾ അടങ്ങിയ ആദ്യപാൽ വളരെ പ്രധാനമാണ്. ആദ്യഘട്ടത്തിലെ മുലയൂട്ടൽ വളരെ പ്രധാനമാണ്. ഇത് കുഞ്ഞിന് പ്രതിരോധശേഷി നൽകുന്ന ആൻറ്റിബോഡികൾ നൽകുകയും വയറിളക്കം, ചെവിയിലെ അണുബാധ, അലർജികൾ പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറക്കുകയും ചെയ്യുന്നു. മനസ്സിലായില്ല? അപ്പോൾ അതായത് ചെവിയിലുള്ള വരുന്ന അണുബാധകൾ, വയറിളക്കം, അങ്ങനെയുള്ള പല അലർജികൾ കുട്ടികൾക്ക് വരാമല്ലോ, അതൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. കൂടാതെ മുലയൂട്ടൽ അമ്മയും കുഞ്ഞും തമ്മിലുള്ള വൈകാരിക ബന്ധം ശക്തിപ്പെടുത്തുകയും പ്രസവശേഷം അമ്മയുടെ ഗർഭപാത്രം ചുരുങ്ങാനും ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. അപ്പോൾ ഇതൊക്കെ പല ആളുകൾക്കും വളരെ ബുദ്ധിമുട്ടുകളായിട്ട് ഡോക്ടറെ കാണാനും ആശുപത്രികളെ സമീപിക്കണമൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇത് ഇത്തരത്തിൽ ആദ്യ കാലഘട്ടങ്ങളിലുള്ള മുലയൂട്ടൽ, അതായത് ഇനീഷ്യൽ ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കുന്നത് മൂലം ഈ പറഞ്ഞ പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് വിമുക്തി നേടാനായിട്ട് പറ്റും. കുട്ടിക്കും ഒപ്പം തന്നെ അമ്മയ്ക്കും ഇതുകൊണ്ട് ഗുണമുണ്ടെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. കുഞ്ഞിന് ലഭിക്കുന്ന പ്രയോജനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കുട്ടിക്കുമുണ്ട് അമ്മയ്ക്കുമുണ്ട്. കുട്ടിക്ക് ലഭിക്കുന്ന എന്തൊക്കെയാണ്? രോഗപ്രതിരോധ ശേഷി. മനസ്സിലായ? കുട്ടിക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടുതൽ കിട്ടും. അപ്പം നമ്മൾ ഈ ഒരു പ്രവർത്തനം നടത്തുമ്പോൾ ഈ പോസ്റ്ററുകൾ ഷെയർ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഇത് ഷെയർ ചെയ്യുക മാത്രമല്ല, അത് ഷെയർ ചെയ്യുന്നതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത്, ഇതിൻ്റെ പ്രാധാന്യം എന്താണ്, ഫീഡിങ് നടത്തുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണ്ടേ. ഒരു ബെനിഫിഷ്യറി സംശയം ചോദിക്കുമ്പോൾ നമുക്കത് മറുപടി ഇല്ലാതെ വരരുത്. അതിന് വേണ്ടിയിട്ടാണ് ക്ലിയറായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സോ പോഷക സമൃദ്ധി കേട്ടോ, കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും വികാസനത്തിനും ആവശ്യമായ എല്ലാ പോഷകങ്ങളും എവിടെ ഇതിലടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ. അതുപോലെ രോഗങ്ങൾ തടയുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, വയറിളക്കം, ചെവിയിൽ വരുന്ന അണുബാധകൾ, ആസ്മകൾ, അങ്ങനെ ഒരുപാട് sudden infant death syndrome SIDS അങ്ങനെയുള്ള കാര്യങ്ങൾ വരാതെ അതിൻ്റെ സാധ്യത വളരെയധികം കുറയ്ക്കുന്നുണ്ട്, വരുത്താതെ നോക്കും. ബുദ്ധിവികാസം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കുട്ടിക്ക്. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ബുദ്ധി വേണം, നല്ല ബുദ്ധി വേണം, അവർ പഠിച്ച് മിടുക്കരാവണം, അവർ ഉന്നതിയിലെത്തണം. ആ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ആഗ്രഹമില്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ അതിന് ഏറ്റവും ഗുണകരമായ ഏറ്റവും പ്രയോജനകരമായ ഒന്നാണ് ഇനീഷ്യൽ ബ്രസ്റ്റ് ഫീഡിങ്. അതുപോലെ ദഹനത്തിന് എളുപ്പം, കുട്ടികൾക്കൊക്കെ ഈ വയറിനും കുടലിനൊക്കെ ദഹിക്കാൻ എളുപ്പത്തിലുള്ള ഘടന ഇതിനുണ്ട്, നമ്മുടെ ഫീഡിങ് മുലപ്പാലിനുണ്ട്. മനസ്സിലാക്കാം. അമ്മയ്ക്ക് ലഭിക്കുന്ന പ്രയോജനങ്ങൾ നമ്മൾ വിചാരിക്കും ഇനീഷ്യൽ ബ്രസ്റ്റ് ഫീഡിങ് കൊണ്ട് കുട്ടിക്ക് മാത്രമാണ്, കുട്ടിക്കാണ് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുക എന്ന് പലരും വിചാരിച്ചിട്ടുണ്ടാവാം. കാരണം കുട്ടിയാണല്ലോ പാല് കുടിക്കുന്നത്. പക്ഷേ അമ്മയ്ക്കും അതുകൊണ്ട് ഗുണങ്ങളുണ്ട്. നിങ്ങൾ നോക്കിയാൽ ഗർഭപാത്രം ചുരുങ്ങുന്നു. ഗർഭപാത്രം ചുരുങ്ങാണ്ട് വികസിച്ച് നിന്നിട്ട് ഒരുപാട് ആൾക്കാരുകൾ ഡോക്ടറെ സമീപിച്ച് അതിൻ്റെ ചികിത്സ തേടുന്നത് കാണാം. അപ്പോൾ നിങ്ങൾ കൃത്യമായി ഒരു ഇനീഷ്യലി ഫീഡിങ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടില്ലാതെ രക്ഷപ്പെടാം. രക്തസ്രാവം കുറയുന്നു. പ്രസവശേഷം ഉണ്ടാകുന്ന രക്തസ്രാവം, പ്രസവിച്ചിട്ടും കുട്ടികളല്ല അമ്മമാർക്ക് പിന്നെയും ബ്ലീഡിങ് വരുന്ന അവസ്ഥയൊക്കെ കാണാം കുറച്ച് ദിവസം കഴിഞ്ഞിട്ടും. അത് കുറയ്ക്കാനായിട്ട് പറ്റും. ശരീരഭാരം കുറയ്ക്കാൻ പറ്റും. കാരണം അമ്മമാർക്ക് നല്ല വെയിറ്റ് ആയിരിക്കും പ്രസവം കഴിഞ്ഞ് വരുമ്പോൾ, ഓവർ വെയ്റ്റും പല അസുഖങ്ങളും വരാം. അത് ഇല്ലാതെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. മാനസിക സന്തോഷം, അമ്മയും കുഞ്ഞും തമ്മിലുള്ള വൈകാരിക ബന്ധം വർദ്ധിപ്പിക്കാനും അമ്മയുടെ മാനസിക സന്തോഷത്തിനും ഈ പറഞ്ഞ മുലയൂട്ടൽ സഹായിക്കുന്നു. രോഗസാധ്യത കുറയ്ക്കുന്നു. ഭാവിയിൽ സ്തനാർബുദം, അണ്ഡാശയ ക്യാൻസർ, ടൈപ്പ് 2 ഡയബറ്റീസ് എന്നിവയ്ക്കുള്ള സാധ്യത മുലയൂട്ടുന്ന സ്ത്രീകൾ കുറവായിരിക്കും. നല്ല ഒരു പോസിറ്റീവാണല്ലോ ഈ പറഞ്ഞ ഇത് കുറവായിരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു പോസിറ്റിവിറ്റി നമുക്കവിടെ ഫീൽ ചെയ്യും. പിന്നെ മുലപ്പാലിൻ്റെ മാഹാത്മ്യം എന്ന് പറയുന്നുണ്ട്. ശരിയായ വളർച്ചയ്ക്കും വികാസനത്തിനും സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. പൊണ്ണത്തടി, ടൈപ്പ് 1 and 2 പ്രമേഹ രോഗം, കൊളസ്ട്രോൾ, ഹൈപ്പർ ടെൻഷൻ എന്നിവ സാധ്യത കുറയ്ക്കുന്നു. SIDS നമ്മൾ പറഞ്ഞ പെട്ടെന്നുള്ള ശിശുമരണ സിൻഡ്രം, ശിശുമരണ സാധ്യത കുറയ്ക്കുന്നു. ഇതൊക്കെ നമ്മൾ പോസ്റ്ററുകളാട്ടോ. ഏറ്റവും നല്ല പോഷകാഹാരമാണ്. നല്ല ആരോഗ്യം ചുറുചുറുക്കും ഉയർന്ന പ്രതിരോധശേഷി, ക്യാൻസർ, ഹൃദയരോഗം എന്നിവ സാധ്യത കുറയ്ക്കണു. ചെവിയിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ സാധ്യത കുറയ്ക്കണു. ഇതൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്ന നമ്മുടെ ബെനിഫിഷ്യറീസിന് ഓൺലൈൻ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഷെയർ ചെയ്യാവുന്ന പോസ്റ്റുകളാണ്. നമ്മളിത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ കാണുന്ന സമയത്ത് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് ക്രോപ്പ് ചെയ്തിട്ട് അയച്ചു കൊടുക്കണേ അയച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ initial breast feeding, importance of initial breast feeding images എന്ന് അയച്ചു കഴിഞ്ഞാൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടും. ക്ലിയർ ആയില്ലേ? ഒരുപാടുണ്ട് കേട്ടോ, അതേണ്ട. ഇതൊക്കെ അതിൻ്റെ പോയിൻറ്റ്സ് ആട്ടാ.
ആദ്യ മണിക്കൂറുകൾ ആരോഗ്യത്തിൻ്റെ പടവുകൾ കണ്ട ലോക മുലയൂട്ടൽ വാരാചരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പ്രവർത്തനമൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ട, ശരി, കുഞ്ഞിൻ്റെ അമ്മയുടെ സ്നേഹം മുലപ്പാലിലൂടെ. കണ്ട എന്തൊരു ടാഗ് ലൈനാന്ന് നോക്കിയാൽ, നല്ലൊരു ഹെഡിങ്. കുഞ്ഞിൻ്റെ ശരീരോഷ്മാവ് നിലനിർത്തുന്നു, കുഞ്ഞിന് രോഗപ്രതിരോധശേഷി നൽകുന്നു, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിലനിർത്തുന്നു, തൂക്കവും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നു, ബുദ്ധിവികാസത്തിന് ഉത്തമം, മഞ്ഞ നിറം ഉണ്ടാകുന്ന സാധ്യത കുറയ്ക്കുന്നു. ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ ഇത് ചെയ്യുന്നതുകൊണ്ട് കിട്ടുന്നത്. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു പറഞ്ഞു തന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ പോസ്റ്ററുകളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എന്തിനു വേണ്ടിയിട്ട്? ആളുകൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്, ഓൺലൈൻ മീഡിയ വഴി ഷെയർ ചെയ്യാനായിട്ട് ഈ പറഞ്ഞ പോസ്റ്ററുകളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്കിതെങ്ങനെ നമ്മുടെ ജൻ ആന്തോളനിൽ എൻ്റർ ചെയ്യാമെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ നേരെ ജൻ ആന്തോളനിൽ പോവുക. ജൻ ആന്തോളൻ ഡാഷ്ബോർഡിൽ പോയിട്ട് നമ്മൾ യൂസർ നെയിം പാസ്വേഡ് അടിക്കുക, അതിലേക്ക് ലോഗിൻ ചെയ്യുക. അതിനുശേഷം നമുക്ക് അതിനകത്ത് തീം സെലക്ട് ചെയ്യണം. അപ്പോൾ തീം സെലക്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം infant young and child feeding practices, feeding ആണല്ലോ നമ്മുടെ വരുന്ന വിഷയം. അപ്പോൾ ഫീഡിംഗ് ആയിട്ടുള്ള തീം തന്നെ നമ്മളെടുത്തു. ബ്ലോക്ക് മാറ്റി നമ്മൾ അംഗനവാടി സെലക്ട് ചെയ്തു. അംഗനവാടിയുടെ പേര് നമ്മളിവിടെ സെലക്ട് ചെയ്യും. ആക്ടിവിറ്റി സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ആക്ടിവിറ്റി കാണാട്ടാ. അപ്പോൾ നിങ്ങളിവിടെ നോക്കിയാൽ awareness or sensitisation, early initiation of breast feeding and complementary feeding, correct നമുക്ക് മാച്ച് ചെയ്തിട്ട് തന്നെ ഇവിടെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കണ്ടാ. Awareness or sensitisation session on IVF, early initiation of breast feeding and complementary feeding. നിങ്ങൾക്ക് ഈ ആക്ടിവിറ്റി കൊടുക്കാം. ഡേറ്റ് 12-ാം തീയതി നിങ്ങൾ സെലക്ട് ചെയ്യണേ, വിട്ടുപോകരുത്. ഞായറാഴ്ചത്തെ ഡേറ്റ് സെലക്ട് ചെയ്യണം. അതിൽ പങ്കെടുത്തവരുടെ എണ്ണം അവിടെ അടിച്ചു കൊടുക്കുക. എത്ര പേര് പങ്കെടുത്തു എന്നുള്ള എണ്ണം അടിച്ചു കൊടുക്കുക. Then നമുക്കവിടെ ഫോട്ടോ ഇടണം. അപ്പോൾ ഫീഡിങ്ങിന് ബന്ധപ്പെട്ട നമ്മൾ ഫോട്ടോയിലേക്ക് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ അടിച്ചു കൊടുക്കാം നമുക്ക് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രവർത്തനം. ഓൺലൈൻ ക്യാമ്പയിനാണല്ലോ, ഇത് നിർബന്ധമില്ല, എന്നാലും അടിക്കേണ്ടവർക്ക് അടിക്കാമെന്ന് മാത്രം. Then submit കൊടുക്കുക. അപ്പം നമ്മുടെ പ്രവർത്തനം അവിടെ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് വന്നിട്ട് വരും. കണ്ട, വളരെ ഈസിയായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ നിങ്ങളിത് വളരെ ഈസിയായിട്ട് ഈ ഒരു പ്രവർത്തനം ചെയ്യുക, ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യുക. അതുപോലെ ഓൺലൈൻ വഴി മാക്സിമം ആളുകളിലേക്ക് പ്രചാരണം നടത്തുക. മാക്സിമം ആളുകളിലേക്ക് ഇത് എത്തിക്കഴിയുമ്പോൾ തന്നെ അവർക്ക് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് അറിയാൻ പറ്റും. ഞാൻ പറഞ്ഞു അമ്മയ്ക്കും ഒപ്പം തന്നെ കുട്ടിക്കും ഉണ്ടല്ലോ ഇതിൻ്റെ ഗുണങ്ങൾ. എല്ലാവരും വിചാരിക്കുക ആദ്യം നോർമലി കുട്ടിക്കാണ്, കാരണം പാൽ കുടിക്കുന്ന കുട്ടിയാണ്, അപ്പോൾ കുട്ടിക്കായിരിക്കും അതിൻ്റെ ഗുണങ്ങൾ കിട്ടുകയെന്നാണ് ചിന്തിക്കുക. പക്ഷേ കുട്ടിക്ക് മാത്രമല്ല, കുട്ടിയുടെ ഒപ്പം അമ്മയ്ക്കും അമ്മയ്ക്ക് കൂടുതൽ ഗുണങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടുല്ലോ അതിൻ്റെ പോയിൻറ്റ്സ്. അപ്പോൾ ഇതെന്ത് ചെയ്യണം, ഈ നമ്മുടെ ബെനിഫിഷ്യറിക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ നമ്മൾ ഓൺലൈനിലൂടെ അത് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിലും മറ്റു മീറ്റിങ്ങുകളും മറ്റു കാര്യങ്ങളോ ഉള്ള സമയത്ത് ഇവർക്ക് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കുക തന്നെ വേണം കേട്ടോ. നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. പ്രവർത്തനം കൃത്യമായിട്ട് നടത്താം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോട്ടെ, കമൻറ്റായിട്ട് ചോദിക്കാം. നമ്മുടെ ചാനലിനെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ കേട്ടോ. വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thank you.